ആറാം തീയതി എത്തിച്ചേരുന്നു. സി എ ടു ഹെഡ്ലോഡിന്റെ അണക്കരയുടെ കൈയും പിടിച്ച്. ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിൽ ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേരുന്നവർ മലയാള മനോരമയുടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസുമായി ദൃശ്യവ വേലൂരിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ കളിക്കൂട്ടുകാർ. അത് യുവധാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂരെങ്കിൽ മറുപുറത്ത് വൈസമ്മാലിയുടെ മണ്ണിൽ നിന്നും പതിനയ്യായിരം രൂപയുടെ ചാമ്പ്യൻ പട്ടവുമായി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ചെമ്പടക്കൂട്ടം ഉണ്ണിയും സംഘവും. ആമായാറിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറം മലയാള മനോരമയുടെ ഒരു ലക്ഷം രൂപയുടെ ചാമ്പ്യൻ പട്ടവുമായി വരന്തരപ്പള്ളിയുടെ മണ്ണിലേക്ക് വണ്ടി കയറിയ കളിക്കൂട്ടുകാർ അത് സി ഐ ടുവിന്റെ കളിക്കൂട്ടുകാർ. ഒരു പുറത്ത് യുവധാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂർ. കയ്യടികളോടുകൂടി മാത്രം സ്വീകരിക്കുക. കമ്പവലിയുടെ കനക പോരാട്ടത്തിൽ ഷിജുവും റോണിയും കുട്ടനും അടങ്ങുന്ന താരനിര ഒരു പുറത്തെങ്കിൽ മറുപുറം ആവേശ പോരാട്ടത്തിലേക്ക് നടന്നു കയറുവാൻ ചെമ്പട. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ല. പരാജയപ്പെട്ടാൽ സമ്മാനങ്ങൾ ഒന്നുമില്ലാതെ കളിക്കളത്തോട് വിട പറയേണ്ടി വരും. വിജയിച്ചാൽ സമ്മാനം ഉറപ്പിച്ചു മുന്നോട്ട്. കയ്യടികളോടുകൂടി സ്വീകരിക്കുക. ആമയാറിന്റെ കളിക്കൂട്ടുകാർ അംഗബലത്തിൽ ആവനാഴികൾ തേച്ചു മിനുക്കുവാൻ കമ്പവലിയുടെ പോരാട്ട ഭൂമിക കറുത്ത മണ്ണിന്റെ പൊന്മുത്തുകളായി തന്നെ ചെമ്പട്ടണിഞ്ഞവർ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ സി ഐ ടുവിന്റെ കളിക്കൂട്ടുകാരായി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ അത് യുവധാര. കൈയടിച്ച് ആവേശ പോരാട്ടത്തിലേക്ക് പടക്കളം നയിക്കുന്ന പോരാളിക്കൂട്ടങ്ങളുടെ പടയോട്ടം കയ്യടികളോടുകൂടി സ്വീകരിക്കുക. ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് കവിതാ വെങ്ങാടിനെ കളിക്കളത്തിൽ ഒന്ന് പിടിച്ചു കുലുക്കി പോരാട്ടത്തിലേക്ക് പിടിച്ചു വിട്ടുവെങ്കിൽ അതേ കവിതാ വെങ്ങാടിനെ പോർക്കളത്തിൽ നിന്നും തേച്ചു മാറ്റുവാൻ ഉറപ്പുള്ളവർ യുവധാര പൗണ്ട് ഒരു പുറത്ത് പോരടിക്കുന്ന കാഴ്ച കയ്യടികളോടുകൂടി സ്വീകരിക്കുക. ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ആമയാറിന്റെ കളിക്കൂട്ടുകാർ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പോരാളിക്കൂട്ടങ്ങൾ ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് നടന്നു കയറുന്നവർ കൈയടിച്ച്. കാടുമാറും കൂട്ടിക്കെട്ടിയ മണ്ണിൽ നിന്നും പടക്കളത്തിലേക്ക് പാഞ്ഞടിച്ച പതിനാല് വമ്പന്മാരുടെ പടയോട്ടം. ഒരു ഫൈനൽ പോരാട്ടത്തിന്റെ ത്രസിപ്പിക്കുന്ന കളിയാട്ടവുമായി കളിക്കൂട്ടുകാർ.
കൈയടിച്ച് സ്വീകരിക്കാം. ആവേശ പോരാട്ടത്തിന്റെ നാട്ടങ്കത്തട്ടിൽ നിന്നും പടക്കളം തേച്ചു മിനുക്കുവാൻ എത്തിച്ചേർന്നവർ ഒരു പുറത്ത്, നാടും നാട്ടാരുടെ മണ്ണിലും പടക്കളം തേച്ചവർ. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് വടം വലിച്ചു കയറുവാൻ യുവധാരയുടെ കളിക്കൂട്ടുകാർ അമ്പവില്ലിലേക്ക് നടന്നു കയറുന്നു. കൈയടികളോടുകൂടി സ്വീകരിക്കുക. മനുഷ്യ.